വല്ലിക്കാക്ക വിളിച്ചിട്ടെന്താ പറഞ്ഞത്?
ഉപ്പ പറഞ്ഞില്ലേ?
ആ, നേരത്തെ വന്നാ അങ്ങോട്ടൊന്നും ചെല്ലാൻ പറഞ്ഞു.
അത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ പോണില്ല.
പിന്നെ ഇങ്ങനെ കഴിയാനാ എൻ്റെ പരിപാടി?
ഉം.
അനക്ക് നാല് നേരം വെച്ച് വിളമ്പിത്തരാൻ ഇഞ്ഞെന്നും കൊണ്ട് കഴിയൂല.
വേണ്ട, ആ പണി റസിയ ചെയ്തോളൂ.
റസിയേ സക്കീറിന്റെ പെണ്ണാ. സക്കീറിന് വേണ്ടതൊരുക്കാനാ ഓള് ഇവിടെ നിൽക്കുന്നത്. അനക്ക് വേണ്ടതൊരുക്കാൻ അൻ്റെ പെണ്ണുങ്ങളാ.
ഇക്കാക്കാനോട് അങ്ങനെയൊന്നും പറയേണ്ടിയില്ലായിരുന്നുമ്മ.
ഓ, അനക്ക് സങ്കടായെങ്കിലേ ഓനിക്ക് വേണ്ടൊക്കെ ഇയ്യണ്ട് ഒരുക്കി കൊടുക്ക്. അല്ല പിന്നെ
സങ്കടം ഉണ്ടാകുമ്പോൾ തോണ വിളിച്ചു വരണ്ട എൻ്റെ ഈ സ്വഭാവം ഇപ്പോൾ ഇടക്കിടക്ക് പുറത്ത് ചാടണ്ട ഐസ.
എന്താ ചെയ്യാ, അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞു പോകും.
പിന്നെ അത് ആലോചിച്ച് കുറേ കാര്യം അല്ലേ? അതോടുകൂടി എൻ്റെ ചെയ്ത്താനടങ്ങും. ഇന്ന് തന്നെ ഈ ഒന്ന് ആലോചിച്ച് നോക്കിയാ, എൻ്റെ ചാടികൾ എന്തിനായിരുന്നു? അത് നജീബിനോടുള്ള ദേഷ്യം കൊണ്ടോ റസിയാനോടുള്ള ദേഷ്യം കൊണ്ടോ അല്ലാന്ന് അനക്കും എനിക്കും അറിയാം. ദേഷ്യം മുഴുവൻ നജീബിൻ്റെ പെണ്ണുങ്ങളോടായിരുന്നു. പക്ഷെ അത് പ്രകടിപ്പിച്ചതേ ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങളോടായിപ്പോയി. മക്കൾ എത്ര വലുതായാലും ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും സ്നേഹമാണ് അവരാഗ്രഹിക്കൂ. അത് നമ്മൾ നിഷേധിക്കാൻ പാടില്ല. മക്കളെ സ്നേഹിക്കുന്ന കാര്യത്തിൽ ഒരു പിശുക്കും നമ്മൾ കാണിക്കരുത്, പ്രത്യേകിച്ച് നജീബിനോട്. ഓ നമ്മളെ മറ്റു മക്കളെ പോലെയല്ല. മുഖത്തെ ഗൗരവേ ഉള്ളൂ, ഉള്ളിൽ പരമസാധുവാ.
ഉമ്മറോയെ വിളിച്ചിട്ട് ഓൻ പോണില്ല എന്ന് പറഞ്ഞപ്പോ ദേഷ്യം വന്നു പോയതാ.
ഉമ്മർ കോയാന്ന് പറഞ്ഞത് എൻ്റെ ആങ്ങളെന്നല്ലേ? എൻ്റെ അളിയനായതുകൊണ്ട് പൊക്കി പറയാൻ വിചാരിക്കരുത്. എൻ്റെ കുറച്ച് സ്വഭാവം ഓനക്കുണ്ട്. കുറേ അങ്ങോട്ട് ചാടി കളിക്കൂ, പെട്ടെന്ന് തീരുമാനവും പറയൂ. ഒരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ ഇരു കൂട്ടർക്കും സ്വീകാര്യമായ രീതിയിൽ ഇടപെടാൻ കഴിയണം. വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ എൻ്റെ ആങ്ങളെ കുഞ്ഞിക്കോയ എൻ്റെ അടുത്തേക്ക് ഓടി വരണത് എന്തുകൊണ്ടാ? എൻ്റെ തീരുമാനം കുഞ്ഞിക്കോയാക്കും ജമീലാക്കും ഒരുപോലെ സ്വീകാര്യമാണ് എന്നതുകൊണ്ടാണ്. തെറ്റെപ്പോഴും കുഞ്ഞിക്കോയൻ്റെ ഭാഗത്താണെന്ന് ആർക്കാ അറിയാത്തത്? പക്ഷെ അവിടെ തെറ്റും ശരിയും നോക്കി തീരുമാനം പറയുന്നതിനേക്കാൾ നല്ലത് നാടകം കളിയാണ്. അതുകൊണ്ടാണ് കുഞ്ഞിക്കോയ കേൾക്കാൻ വേണ്ടി ഞാൻ ജമീലാന് ചീത്ത പറയുന്നത്. ഞാൻ ചീത്ത പറയല്ലാതെ ജമീലേക്കറിയാം, അതുപോരെ?
ഇതുപോലെ നാടകം കളിക്കാൻ ഞമ്മളെ മോൻ നജീബിന് അറിയൂല. അതാ ഓന്റെ പരാജയം.
മോനെ,
ആ.
ഉമ്മ നേരത്തെ പറഞ്ഞത് മോനിക്ക് വിഷമായില്ലേ?
ഏയ്, ഞാനതത്ര കാര്യമാക്കി എടുത്തിട്ടില്ല ഉമ്മ. അപ്പോഴത്തെ ദേഷ്യത്തിന് ആരായാലും അങ്ങനെയൊക്കെ പറയും. അതപ്പം തന്നെ മറക്കും. ഇതൊക്കെ തന്നെയല്ലേ ജീവിതം. എന്നാലും ചില പ്രയോഗങ്ങൾ കേൾക്കുമ്പോൾ ഉള്ളൊന്ന് പെടയും. അത്രക്കൊക്കെയുള്ള തൻ്റേടേ എനിക്കുള്ളൂ.
എൻ്റെ കാലം കഴിയണ വരെ എൻ്റെ മോനിക്ക് വെച്ചു വിളമ്പിത്തരാൻ എനിക്ക് കഴിയും. പക്ഷേ അതുകൊണ്ട് മാത്രം എല്ലാ പ്രശ്നവും തീരൂലല്ലോ. അനക്കെന്താടി ഒരു സന്തോഷമില്ലാത്തത്?
ഉമ്മാക്ക് സന്തോഷമില്ലാത്തോണ്ട്.
എനിക്ക് സന്തോഷമില്ലാന്ന് ആരാ പറഞ്ഞത്? ആ മനസ്സിലായി. ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും അനക്ക് പിടിച്ചിട്ടില്ല. അതപ്പോഴത്തെ ദേഷ്യത്തിനാണ്ട് പറഞ്ഞു പോയതാ.
ഏയ്, ഞാനതൊന്നും കാര്യാക്കി എടുത്തിട്ടില്ലമ്മ. അല്ലെങ്കിലും തള്ളക്കോഴി ചവിട്ടിയ മക്കള് ചാവോ?
ഞാൻ എന്നെ എൻ്റെ മരുവോളായിട്ടല്ല കാണുന്നു, മോളായിട്ടാ.
ഞാൻ നിങ്ങളെന്റെ അമ്മായിയമ്മയായിട്ടല്ല കാണുന്നത്, ഉമ്മയായിട്ടാ.
അപ്പെന്നാ കുറച്ച് ചീത്തയൊക്കെ പറയല്ലേ?
ഉം.